ഹലോ, ഇന്നത്തെ വീഡിയോ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മേൻ്റെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഇതാണ് അമ്മേൻ്റെ അമ്മ, അമ്മമ്മ. അപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞ പാടെ അമ്മമ്മ ഇതാ എണീച്ച് പോകുന്നുണ്ട്. ഇതാണ് മാമി. അപ്പോൾ ബാക്കി കസിൻസിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കാണാം. ഇതാണ് ഇവിടുത്തെ വയലാണ് താഴെ. എത്തൂസിനെ കൂട്ടിയിട്ട് ഒരാൾ വരുന്നുണ്ട്. ഇതെല്ലാം മാമൻ്റെ മക്കളാണേ. എല്ലാവർക്കും വീഡിയോയിൽ നിൽക്കാനുള്ള മടി കൊണ്ടാണ് ഇങ്ങനെ.
സൈക്കിൾ മാറ്റി മോനെ, സൈക്കിൾ മാറ്റി, സൈക്കിൾ അപ്പുറം.
അപ്പോൾ ഇതാണ് വീടിൻ്റെ മുന്നിലുള്ള വയൽ. ഇവിടെ കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്. ഇതിപ്പോൾ വേറെ ആരോ കൃഷിയാണ്, പക്ഷെ നമ്മളിവിടെ വന്നത് വേറൊരു കാര്യത്തിന് വേണ്ടിയായിരുന്നു. അപ്പോൾ ഇതാണ് ആ സംഭവം. ഈ ചീരക്ക് വേണ്ടിയായിരുന്നു. കുറേ നാളായി ഈ ചീര ഉണ്ടോ ഉണ്ടോ എന്ന് ഞാൻ ഇപ്പോൾ ചോദിക്കും മാമീൻ്റെ അടുത്ത്. അപ്പോൾ ഇപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ അതിന് വേണ്ടി ഇങ്ങോട്ട് വന്നത്. അപ്പോൾ കുറേ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പുല്ലിൻ്റെ ഇടയിൽ നിന്നാണെങ്കിൽ ശരിക്കും തിരിയുന്നുണ്ടായിട്ടില്ല. അപ്പോൾ അത്യാവശ്യം കുറേ കിട്ടിയിട്ടുണ്ട്. ഞാനും മാമിയും കൂടി കഷ്ടപ്പെട്ട് പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് സാധാ പച്ചച്ചീരയല്ല, ഇതിപ്പോൾ തനിയെ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് ടേസ്റ്റും കൂടുതലുണ്ട്. അപ്പോൾ ഇതാ ചീരയെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് നമ്മളെ വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് പോകണം. അപ്പോൾ അങ്ങനെ നമ്മളിതാ ചീരയും കൊണ്ട് യാത്രയായി. അടുത്ത ദിവസം രാവിലത്തെ വീഡിയോ ആണിത്. അപ്പോൾ അമ്മമ്മ എന്തായാലും ചീരയൊക്കെ അരിഞ്ഞ് സഹായിച്ചു തരുന്നുണ്ട്. ഈ കത്തി കൊണ്ട് എനിക്ക് ഇത്ര പെർഫെക്റ്റായിട്ട് ചീര അരിഞ്ഞിടാനൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ എനിക്കാണെങ്കിൽ കുറേ സമയം എടുക്കും. അപ്പോൾ അമ്മമ്മ പെട്ടെന്ന് തന്നെ ഇത് ചെറുതായി ചെറുതായി അരിഞ്ഞു തരും.
മറ്റേ ചീരനെക്കാട്ടിയും പക്ഷെ ടേസ്റ്റ് ഇതിനാ.
വളമിടാണ്ട് കാട്ടിൽ പിടിക്കുന്നതല്ലേ. കാട്ടിലുള്ള ചപ്പല്ലെങ്കിൽ എല്ലാം നല്ല തന്നെ രസമുള്ളതല്ലേ. വെണ്ണീരിടണോ? നല്ല എരിവുണ്ടാവില്ല.
എന്ത്?
വെണ്ണീര്.
വെണ്ണീരാ?
തമ്മിക്ക്.
ഓ, അങ്ങനെ.
അപ്പോൾ ഇതാ ചീരവറവ് ഏകദേശം ആയി വരുന്നുണ്ട്. അപ്പോൾ ഫുൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ.